The journalistലേക്ക്. Gaza പിടിച്ചെടുക്കാൻ അമേരിക്കൻ സൈന്യമെത്തിയാൽ അവരെ സർവമാർഗങ്ങളും ഉപയോഗിച്ച് പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനുമുള്ള തയ്യാറെടുപ്പുകൾ ഇറാൻ ഊർജിതമാക്കിയിരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും ഉൾപ്പെടെ പുറത്തുവിട്ട ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ഇന്ന് രാവിലെ ട്വൻറ്റി ഫോർ ന്യൂസിലെ പി പി ജെയിംസ് സാറ് രാവിലെ തന്നെ, ഒരു വിദേശകാര്യ ലേഖകനാണ്, ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൽ പറയുന്നത് ഇറാൻ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ലോകത്തെ തന്നെ നടുക്കുന്ന വളരെ നിർണായകമായ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ ആണവായുധം എങ്ങനെ, എവിടെ നിന്ന് കൊണ്ടുവരുന്നു, എങ്ങനെ അസംബിൾ ചെയ്യുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ആണവായുധങ്ങളും അതിൻ്റെ നിർമ്മാണ ഫോർമുലയും ലഭിച്ചത് വടക്കൻ കൊറിയയിൽ നിന്നാണ്. വടക്കൻ കൊറിയയിൽ നിന്ന് ഈ ആണവായുധങ്ങൾ, ആണവായുധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് അതിൻ്റെ ഘടകങ്ങൾ, അതെങ്ങനെ അങ്ങനെ എങ്ങനെ ഉണ്ടാക്കാമെന്നത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ ഇറാൻ ലഭിച്ചിട്ടുണ്ട്. ഇറാൻ ഒരു രഹസ്യ കേന്ദ്രത്തിൽ വെച്ച് ഈ ആണവായുധങ്ങൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ റിപ്പോർട്ടുകളിൽ വ്യക്തമായി തന്നെ, വളരെ സ്പഷ്ടമായി തന്നെ പറയുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ ഒരു സൈനിക നീക്കം ഗസയിലേക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഇറാൻ അതിനെ ശക്തമായി പ്രതിരോധിക്കും. ഹമാസും ഹൂത്തികളും ഹിസ്ബുള്ളയും ഇറാന്റെ പക്കൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ സിറിയയിൽ ഉൾപ്പെടെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ ചിലപ്പോൾ കടന്നാക്രമണം ഉണ്ടായേക്കാം. അവിടങ്ങളിലെ പല ഇറാൻ അനുകൂല ഗ്രൂപ്പുകളും നേരത്തെ ഇസ്രായേൽ ഹമാസ് യുദ്ധം നിലനിൽക്കുന്ന സമയത്ത് തന്നെ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപകമായ ആക്രമണം നടത്തിയിരുന്നു. അപ്പോൾ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ വലിയ ഭീതിയിൽ കഴിയുകയാണ് പശ്ചിമേഷ്യയിലെ ഈ ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് ശേഷം. അതുപോലെ തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെ ഒരു വെള്ളിടി കിട്ടുന്ന വിധത്തിൽ, ഒരു വലിയ പ്രഹരം കിട്ടുന്ന വിധത്തിൽ ഇറാനുമായി ബന്ധപ്പെട്ട അവരുടെ ആണവായുധ നിർമ്മാണം എന്ന വിവരവും പുറത്തു വരികയാണ്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് ഇറാൻ ഇപ്പോൾ നിശബ്ദമായി നിൽക്കുന്നത് അവരുടെ സൈനിക അടിത്തറ വിപുലീകരിക്കാനും കൂടുതൽ കൂടുതൽ ആയുധങ്ങൾ നിർമ്മിക്കാനും വലിയ റോക്കറ്റുകൾ, വലിയ ദൂരം പോകുന്ന റോക്കറ്റുകൾ, ബാലിസ്റ്റിക് മിസൈലുകളൊക്കെ നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഇറാൻ ഇപ്പോൾ നിശബ്ദമായിരിക്കുന്നത് എന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ സാധൂകരിക്കുന്ന വിധത്തിൽ ഇറാന്റെ വലിയ സൈനിക ശേഖരം അത് ഫെബ്രുവരി ഒന്നിന് ഇറാൻ തന്നെ വീഡിയോ രൂപത്തിൽ ഏതാണ്ട് രണ്ട് മിനിറ്റിലധികം ദൈർഘ്യം വരുന്ന ഒരു വീഡിയോയിലൂടെ ലോകത്തെ അറിയിച്ചിരുന്നു. ഞങ്ങൾ ഭൂഗർഭ അറകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിലൊക്കെ രണ്ടായിരത്തോളം കിലോമീറ്റർ പോകാൻ ശേഷിയുള്ള മിസൈലുകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അതിൽ പലതും ബാലിസ്റ്റിക് മിസൈലുകളാണ്, സൂപ്പർസോണിക് മിസൈലുകൾ വരെ ഞങ്ങളുടെ പക്കലുണ്ട്. അതുപോലെ തന്നെ ബഹുമുഖങ്ങളായ വലിയ ആക്രമണങ്ങൾ നടത്താൻ ശേഷിയുള്ള വൈവിധ്യങ്ങളായ ഡ്രോണുകളുണ്ട്. അങ്ങനെ പല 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 സംവിധാനങ്ങളും തങ്ങളുടെ പക്കലുണ്ട് എന്ന് കൃത്യമായി തന്നെ ഇറാൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അത് ആ പറയുന്ന സമയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും american president Donald ട്രംപും ചർച്ച നടത്താൻ പോകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ഇറാൻ ഈ വീഡിയോ പുറത്തുവിട്ടത്. എന്ന് മാത്രമല്ല, നെതന്യാഹുവും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തുന്ന ആ സമയത്ത് ആ സമയത്ത് ഇറാൻ പറഞ്ഞത് ഈ ഇവർ തമ്മിലുള്ള സംഭാഷണം അല്ലെങ്കിൽ കൂടിക്കാഴ്ച ഞങ്ങൾ കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതിനുശേഷം ട്രംപ് പറയുകയാണ് ഗസ ഞങ്ങൾ പിടിച്ചെടുക്കും എന്ന് പറയുന്നു, അമേരിക്കൻ സൈന്യത്തെ അവിടേക്ക് വിളിക്ക് വിടുന്നു എന്ന് പറയുന്നു. എന്നിട്ട് ഗസയെ പുനരുദ്ധരിച്ച് ഒരു ഉല്ലാസ പാർക്ക് പോലെ ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റും, എല്ലാ രാജ്യത്തുള്ളവരും അവിടേക്ക് വരട്ടെ എന്ന രീതിയിലൊക്കെ ട്രംപ് പറയുകയാണ്. എന്തോ അടിച്ച് കയറ്റിയിട്ട് പറയുകയാണെന്നാണ് ലോകം പറയുന്നത്. അടിച്ച് കിറങ്ങിയിട്ട് ട്രംപ് വെളിവില്ലാണ്ട് വിളിച്ച് പറയുകയാണെന്ന് പറയുന്നവരുമുണ്ട്, മണ്ടൻ തീരുമാനമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ ട്രംപ് അങ്ങനെ പറഞ്ഞതിന് ശേഷം എന്താണ് സംഭവിക്കുന്നത്? ട്രംപ് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയതിനു ശേഷം ലോകം മുഴുവൻ ട്രംപിനെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. സൗദി അറേബ്യ, തുർക്കി, റഷ്യ, ഓസ്ട്രേലിയ, ബ്രസീൽ തുടങ്ങിയ എല്ലാ രാജ്യങ്ങളിൽ നിന്നും വലിയ വിമർശനങ്ങൾ വരുന്നു. അതിനിടയിൽ ഹമാസ് ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളിത് പുച്ഛിച്ച് തള്ളുകയാണ്, ഇയാൾ എന്തെങ്കിലും കിടന്ന് പറയട്ടെ, എന്ത് പറഞ്ഞാലും ഒന്നും നടക്കാൻ പോകുന്നില്ല എന്ന്. കാരണം ഹമാസിന് അങ്ങനെ പറയാൻ കാരണമുണ്ട്. കാരണം ഈ വെടിനിർത്തൽ കരാറ് വരുന്നതിന് മുമ്പ് ഹമാസിനെ ട്രംപ് ഒന്ന് ഭീഷണിപ്പെടുത്തി നോക്കിയിരുന്നു, എല്ലാവർക്കും അത് ഓർമ്മയുണ്ടാവും. നിങ്ങൾ ബന്ദികളെ മര്യാദയ്ക്ക് വിട്ടയച്ചോ, ഇല്ല എന്നുണ്ടെങ്കിൽ ചരിത്രത്തിൽ ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും അമേരിക്ക ഹമാസിന് നേരെ നൽകുന്നതെന്നൊക്കെ ട്രംപ് പറഞ്ഞു. എന്നിട്ട് ഹമാസ് എന്ത് പറഞ്ഞു? പോയി പണി നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്ത് സംഭവിച്ചു? ട്രംപ് വെടിനിർത്തൽ കരാർ വേഗം നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുടെ ഒരു പ്രതിനിധിയെ ഗൾഫ് രാജ്യങ്ങളിലേക്ക് അയച്ചു. ഈജിപ്തുമായും ഖത്തറുമായൊക്കെ കൂടിക്കാഴ്ച നടത്തി. അതായത് ട്രംപ് ഇങ്ങനെ പലതും വിളിച്ചു പറയും, പക്ഷെ അതൊന്നും കാര്യമാക്കണ്ട, വന്നാൽ നോക്കാം എന്ന മട്ടിലാണ് ഹമാസ് നിൽക്കുന്നത്. പക്ഷേ ഇറാൻ ആകട്ടെ, ഇറാൻ ശക്തമായി തന്നെ ഈ വിഷയത്തിൽ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇറാൻ പറയുന്നത് പലസ്തീനികളുടെ ഒരു തരത്തിലുള്ള കുടിയിറക്കലിനോടും ഇറാൻ യോജിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇറാൻ അങ്ങനെ പറയണമെങ്കിൽ ഇറാൻ അതിനുള്ള ബാക്കപ്പ് ഉണ്ട്. അപ്പോൾ നമുക്കറിയാം, ഹൂത്തികൾ എന്ന് പറയുന്ന യമനിലെ ചെറിയൊരു ഗ്രൂപ്പ് വിചാരിച്ചിട്ട് ആണ് ഇസ്രായേൽ ഹമാസ് സംഘർഷം ആഗോളതലത്തിൽ വലിയ പ്രശ്നമായി മാറിയത്. യൂറോപ്യൻ യൂണിയൻ്റെയൊക്കെ നടുവൊടിക്കുന്ന വിധത്തിൽ, ഇസ്രായേലിൻ്റെ തുറമുഖ നഗരങ്ങളെ സാമ്പത്തികമായി തകർക്കുന്ന വിധത്തിൽ, ഇസ്രായേലിൻ്റെ ഇക്കോണമിയെ പോലും ബാധിക്കുന്ന വിധത്തിൽ ഈ പറയുന്ന ചരക്ക് കപ്പലുകളുടെ ഉപരോധം അല്ലെങ്കിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്താൻ വേണ്ടി ഹൂത്തികൾ ആ ഒരു നീക്കം നടത്തിയപ്പോൾ അമേരിക്ക അടക്കം വിറച്ചുപോയി. അതോടുകൂടിയാണ് ആ യുദ്ധത്തിൽ വലിയ ട്വിസ്റ്റ് ഉണ്ടാകുന്നത്, ഇസ്രായേലിന് മേലും അമേരിക്കയ്ക്ക് മേലും ഒക്കെ സമ്മർദ്ദം വർദ്ധിക്കുന്നത്. എന്നിട്ട് അമേരിക്ക അവരുടെ നേതൃത്വത്തിൽ സഖ്യകക്ഷികളെയൊക്കെ നിരത്തി ഹൂത്തികൾ അവസാനിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിട്ട് ആ ലോകശക്തിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല അവിടെ. അവസാനം ഹൂത്തികൾ തന്നെയാണ് വെടിനിർത്തൽ വന്നപ്പോൾ ഇനി ഞങ്ങൾ കപ്പലുകൾ തടയുന്നില്ലെന്ന് പറഞ്ഞ് പിന്മാറിയത്. അതുവരെ അമേരിക്ക അവരെ തകർക്കാൻ നോക്കിയിട്ട് തകർക്കാൻ പറ്റിയില്ല. അപ്പോൾ അമേരിക്ക ഇങ്ങനെ പലതും പറയാറുണ്ട്. ബൈഡൻ്റെ കാലത്തും പല നിലപാടുകളും സ്വീകരിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് മാറിയിട്ടുണ്ട്, ഒരേ സമയം ഇപ്പുറവും ഇപ്പുറവും പിടിക്കാറുണ്ട്. പക്ഷെ ഇപ്പോൾ പറഞ്ഞ ട്രംപ് പറഞ്ഞത് പശ്ചിമേഷ്യയിൽ വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഇറാനാകട്ടെ എന്തു വന്നാലും നോക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആണവായുധം നിർമ്മിക്കാൻ പോവുകയാണ്. ഇറാൻ, റഷ്യ, ചൈന അവരുടെ ഒരു കോർഡിനേഷൻ, അവർ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും യുദ്ധ എതിർപ്പിനെ അല്ലെങ്കിൽ ഈ സൈന്യത്തെ എതിർക്കാൻ തീരുമാനിച്ചാൽ എന്തു ചെയ്യും? ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ തങ്ങളുടെ രീതിയിൽ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയാൽ എന്ത് ചെയ്യും? ഈ വെടിനിർത്തൽ വരുന്നതിന് മുമ്പ് എന്തായിരുന്നു ചിത്രം? ലബനനിൽ ലബനനെ കയറി തീർക്കുമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒടുവിൽ നെതന്യാഹുവിനെ വെടിനിർത്തലിന് അംഗീകരിക്കേണ്ടി വന്നു ലബനനുമായി. ഇപ്പോഴും അവിടെ വെടിനിർത്തൽ നിൽക്കുന്നതുകൊണ്ട് നിലനിൽക്കുന്നതുകൊണ്ടാണ് ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ വരാത്തത്. ഹൂത്തികളാണെങ്കിൽ ഗസയിൽ വെടിനിർത്തൽ ഉണ്ടായതുമായി അല്ലെങ്കിൽ ഹമാസുമായി വെടിനിർത്തൽ സെറ്റായപ്പോൾ ഹൂത്തികൾ പിന്മാറി. ഹമാസ് ആണെങ്കിൽ അവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് സജീവമായി പലസ്തീനികളോടൊപ്പം മുന്നോട്ട് പോവുകയാണ്. അപ്പം നമ്മുടെ ഇടയിലെ പല യൂട്യൂബർമാരും തള്ളുന്നത് പോലെ ഈ ഹമാസും ഹിസ്ബുള്ളയും ഹൂത്തികളും ഒക്കെ തീർന്നു, ഇറാൻ പണ്ടയ്ക്ക് പണ്ടേ തീർന്നു, അമേരിക്കയും ഇസ്രായേലും ഇപ്പം ഗസ പിടിച്ചെടുക്കും, പലസ്തീനികളെ മുഴുവൻ നാട് കടത്തുമെന്നൊക്കെ ഒരു ഒരു ഗെയിം, നമ്മൾ ഈ വീഡിയോ ഗെയിം കളിക്കുന്ന ലാഘവമെങ്കിലും ഇത്തരം അന്താരാഷ്ട്ര കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ യൂട്യൂബർമാരോട് പറയാനുള്ളത്. ഇവരൊക്കെ തള്ളി മറിച്ച കഥകളൊക്കെ ഒന്ന് വായിച്ചു നോക്കുക, അല്ലെങ്കിൽ അവർ ചെയ്ത വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്ക്. ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ചിരിച്ചു മരിക്കും. ഹമാസിൻ്റെ തുരങ്കങ്ങൾക്കുള്ളിലേക്ക് സമുദ്രജലം ഒഴിക്കുന്നു, ഹമാസുകാരൊക്കെ മുങ്ങിച്ചാകുന്നു, അതുപോലെ വേട്ടപ്പട്ടികളെ അയക്കുന്നു, റോബോട്ടുകളെ അയക്കുന്നു. ഇതൊക്കെ കൂടി ഹമാസിൻ്റെ തുരങ്കങ്ങളെ ചാമ്പലാക്കും. ഗസ തീർന്നു. അതായത് ഗസയിൽ മരിച്ചു വീഴുന്നവരുടെ മതം നോക്കിയിട്ട് ഈ മതക്കാർ ഈ ലോകത്ത് വേണ്ട, അവർ മരിക്കണം എന്ന് പറയുന്ന വർഗീയവാദികളാണ് ഇവരൊക്കെ. ഇല്ലാ കഥകൾ, വ്യാജ പ്രചാരണങ്ങൾ നുണ അടിച്ചു വിടുന്നവർ. ഈ നുണയന്മാർ ഇന്നും തള്ളിവിടുന്നത് ഇപ്പോൾ ഗസ കാലിയാവുന്നതാണ്. അതായത് നാളെ തന്നെ ട്രംപ് എന്തോ ഒരു വലിയ പേടകം അയക്കുന്നു, ആ പേടകത്തിലേക്കൊക്കെ പലസ്തീനികൾ അനുസരണയുള്ള കുഞ്ഞുങ്ങളെപ്പോലെ കയറുന്നു. അതുപോലെ തന്നെ ഹമാസ് ട്രംപിന് കാലിൽ വീണ് ഇങ്ങനെ കിടന്നിട്ട് അയ്യോ ട്രംപച്ചായ രക്ഷിക്കണേ എന്ന് പറയുന്നു. അപ്പോൾ ട്രംപ് നേരെ ഇവരെയൊക്കെ എടുത്തിട്ട് മക്കളെ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് ഈ പേടകത്തിൽ കയറ്റുന്നു. എന്നിട്ട് ആ പേടകത്തിൽ ഇരുപത്തഞ്ച് ലക്ഷം പേരെ വഹിച്ചുകൊണ്ട് ഈ പേടകം നേരെ പോകുന്നത് ഈജിപ്തിലേക്കാണ്. അവിടെ പകുതി പേരെ ഇറക്കുന്നു. പിന്നെ ആ പേടകം ജോർദാനിലേക്ക് പോകുന്നു, അവിടെയും പകുതി പേരെ ഇറക്കുന്നു. അപ്പോൾ ട്രംപാണ് ഇതൊക്കെ ഈ ഗെയിം കളിക്കുന്ന പോലെ ഇരുന്ന് നിയന്ത്രിക്കുന്നത്. എന്നിട്ട് ട്രംപ് ചിരിക്കുന്നു, ട്രംപ് ഗസയിലേക്ക് കുറേ സൈനികരായിട്ട് വരുന്നു. ഇതൊക്കെയാണ് ഈ വിഡ്ഢികളായ യൂട്യൂബർമാർ, കേരളത്തിലിരുന്ന് വർഗീയവാദികളെ സുഖിപ്പിക്കാൻ വേണ്ടി വീഡിയോ അടിച്ചു വിടുന്ന യൂട്യൂബർമാരിരുന്ന് തള്ളുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ അങ്ങനെയാ തോന്നുക, ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നേ. ഹമാസിനെ ഇവർ തീർക്കാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് മാസമായി, എന്നിട്ട് ഇതുവരെ തീർന്നില്ല. ആ ഹമാസാണിപ്പോൾ ഗസയിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. ആ ഹമാസാണിപ്പോൾ ഗസയിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് സജീവമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്നത്. ആ ഹമാസാണ് ബന്ദികളെ വിട്ടുകൊടുക്കുമ്പോൾ ഒരു ആയിരക്കണക്കിന് പേരിങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് നിന്ന് ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്നത്. ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ട അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന ആന്റണി ബ്ലിങ്കൻ പോലും പറഞ്ഞത് ഹമാസ് കരുത്താർജിക്കുകയാണ് എന്നാണ്. അതൊക്കെയാണ് യാഥാർത്ഥ്യം. എന്തായാലും അമേരിക്ക തുനിഞ്ഞിറങ്ങിയാൽ ഇറാനും തുനിഞ്ഞിറങ്ങും. പിന്നെ ഒരു രക്ഷയുമില്ലാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ പോകും. അതിനിടയിലാണ് ലോകത്തെ മുഴുവൻ ഭീഷ ഭീതിയിലാക്കുന്ന വിധത്തിൽ, പശ്ചിമേഷ്യയ്ക്ക് വലിയ ആശങ്ക നൽകുന്ന വിധത്തിൽ ഈ യുദ്ധം കൈവിട്ടു പോകാൻ സാധ്യതയുണ്ടെന്നും അങ്ങനെ വന്നാൽ ആണവായുധം പോലും പ്രയോഗിക്കാൻ ഇറാൻ്റെ പക്കൽ അതുണ്ട്, ഉണ്ടാകും എന്ന് തെളിയിക്കുന്ന വിധത്തിൽ ഈ ആണവായുധ നിർമ്മാണം ഇറാൻ തുടങ്ങിയെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുന്നത്.